നമ്മൾ ഇറ്റ്സ് ഇങ്ങനെ രണ്ട് ഇറ്റ്സ് കാണും. ഇത് രണ്ട് ശരിയാണ്. ആദ്യത്തേന്ന് പറഞ്ഞാൽ അതിന്റെ എന്നാണ് അർത്ഥം, അതിന്റെ അല്ലെങ്കിൽ ഇതിന്റെ എന്ന അർത്ഥം. അപ്പോസ്ട്രഫി ഇട്ടാലോ it is, അതാകുന്നു എന്നാണ്. It is a dog. Example sentence കൂടെ ഞാൻ പറഞ്ഞുതരാം. That is its cage, അത് അതിന്റെ കൂടാണ് എന്നാണ് ഞാൻ ഇപ്പോൾ പറഞ്ഞത്. ആ പക്ഷിയുടെ കൂടാണെന്നാണ് മറ്റ് അപ്പോസ്ട്രഫി ഇല്ലാത്തത് പോയത്. ഇനി അപ്പോസ്ട്രഫി ഇടുമ്പോൾ it's very it's very harsh, നീ സംസാരിച്ചത് വളരെ ഹാർഷായി പോയി. അപ്പോൾ it is ആണത്. It is വരാം, അല്ലെങ്കിൽ it has വരാം. ഇറ്റ് ഹാസും ചുരുക്കി ഇങ്ങനെ എഴുതാണ്. ഇത് ചുരുക്കമാണ്, അപ്പോസ്ട്രഫി ഇട്ടാൽ ചുരുക്കമാണ്. So it has been a severe issue എന്ന് പറയുമ്പോൾ അവിടെ അപ്പോസ്ട്രഫി എസ് കിടക്കുന്നത്, ഇവിടെ ഹാസ് ആണ്. ഇതൊരു ടെൻസ് ആണ്. ടെൻസ് നമ്മൾ പഠിക്കുമ്പോൾ നിങ്ങൾക്ക് ഇത് പഠിക്കാൻ പറ്റും.